ഗവർണറെ പിണറായി സർക്കാർ എല്ലാ അർത്ഥത്തിലും അവഗണിക്കുകയാണ്. ഗവർണർ തേടുന്ന വിശദീകരണങ്ങൾക്ക് സർക്കാർ മറുപടി തൽക്കാലം നൽകില്ല. സാമ്പത്തിക അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്ന പരാതിയിലും തന്നെ എസ് എഫ് ഐ വഴിയിൽ തടഞ്ഞ സംഭവത്തിലും ഗവർണർ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ ഇനിയും അവ നൽകിയിട്ടില്ല. നിസ്സഹകരണം തുടർന്നാൽ നയപ്രഖ്യാപനത്തിൽ ഗവർണർ എടുക്കുന്ന നിലപാട് നിർണായകമാകും. അടുത്ത നിയമസഭാ സമ്മേളനം തുടങ്ങേണ്ടത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപനത്തോടെയാണ്. ജനുവരി അവസാന വാരത്തിലോ ഫെബ്രുവരി ആദ്യമോ നിയമസഭാ സമ്മേളനം തുടങ്ങും. ജനുവരി ഇരുപത്തിരണ്ടിന് നയപ്രഖ്യാപനത്തോടെ സമ്മേളനം തുടങ്ങാനും ഇരുപത്തിയഞ്ചിന് ബജറ്റ് അവതരിപ്പിക്കാനുമാണ് ആലോചന. അല്ലെങ്കിൽ ഇരുപത്തഞ്ചിന് നയപ്രഖ്യാപനത്തോടെ തുടങ്ങി ഫെബ്രുവരി രണ്ടിന് ബജറ്റ് അവതരിപ്പിക്കും. ഏതായാലും ഈ വർഷത്തെ ആദ്യ സമ്മേളനത്തിൽ നയപ്രഖ്യാപനം അനിവാര്യമാണ്. മുഖത്തോട് മുഖം നോക്കാൻ പോലും ആകാത്ത വിധം ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അകൽച്ച രൂക്ഷമായിരിക്കെ മന്ത്രിസഭ അംഗീകരിച്ചു നൽകുന്ന നയപ്രഖ്യാപനത്തിൽ ഗവർണർ എടുക്കുന്ന നിലപാട് നിർണായകമാകും. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് തലേന്ന് വരെ എസ് എഫ് ഐ നടത്തിയ കരിങ്കൊടി പ്രതിഷേധം ഗവർണറെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാനിരിക്കെ ഏതാനും ദിവസത്തേക്കെങ്കിലും പ്രതിഷേധമുണ്ടാകില്ല എന്നായിരുന്നു രാജ്ഭവന്റെ വിലയിരുത്തൽ. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് കർശന നടപടി സ്വീകരിക്കുമ്പോൾ തനിക്കെതിരെയുള്ള പ്രതിഷേധക്കാരെ സർക്കാർ സംരക്ഷിക്കുന്നതിൽ ഗവർണർക്ക് പ്രതിഷേധമുണ്ട്. കേരള സർവകലാശാല ആസ്ഥാനത്ത് ഗവർണർക്കെതിരെ കെട്ടിയ ബാനറുകൾ നീക്കേണ്ട എന്ന സിൻഡിക്കേറ്റിന്റെ തീരുമാനവും സി പി എം സമ്മർദ്ദ ഫലമാണ്. ഇതും ഗവർണർ ഗൗരവത്തോടെ എടുക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും ഗവർണർക്കെതിരെ നടന്ന ആക്രമണ ശ്രമത്തെക്കുറിച്ചും റിപ്പോർട്ട് ചോദിച്ചിട്ടും നൽകാത്ത ചീഫ് സെക്രട്ടറിയുടെ നിലപാടും ഗവർണർക്ക് അതൃപ്തിയുണ്ട്. വെള്ളിയാഴ്ചത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ചീഫ് സെക്രട്ടറി പങ്കെടുത്തിരുന്നില്ല. ഇതിനിടെയാണ് നയപ്രഖ്യാപന കടമ്പയെത്തുന്നത്. പുതുവർഷത്തെ ആദ്യ സമ്മേളനമായതുകൊണ്ട് തന്നെ ചട്ടപ്രകാരം ആദ്യ ദിവസം തന്നെ ഗവർണർ സർക്കാരിനു വേണ്ടി നയപ്രഖ്യാപനം നടത്തണം. ഭരണഘടനാപരമായ തകർച്ചയ്ക്ക് വഴിവെക്കുന്ന നടപടികൾക്ക് മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്നെന്ന ഗുരുതര ആരോപണം ഗവർണർ ഉന്നയിച്ചിട്ടുണ്ട്. ഗവർണറുടെ നടപടിക്കെതിരെ സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്ക് കത്ത് അയച്ചിട്ടുമുണ്ട്. ഇതെല്ലാം പ്രതിസന്ധിയായി നയപ്രഖ്യാപനത്തിൽ മാറും. ബില്ലുകൾ അംഗീകാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീംകോടതിയിൽ പരിഷ്കരിച്ച ഹർജി നൽകിയിട്ടുണ്ട് സർക്കാർ. ഗവർണറുടെ ഭരണഘടനാപരമായ ചുമതലയാണ് നയപ്രഖ്യാപനം നടത്തുകയെന്നത്. നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഉള്ളടക്കത്തെ മുമ്പത്തെ പോലെ ഇത്തവണയും രാജ്ഭവൻ ചോദ്യം ചെയ്യും, വിശദീകരണവും തേടും. ഇതിന് സർക്കാർ നൽകുന്ന മറുപടിയും പ്രതികരണവും എല്ലാം നിർണായകമാണ്. അതൃപ്തിയുണ്ടെങ്കിലും നയപ്രഖ്യാപനം വായിക്കുന്നതാണ് ഗവർണറുടെ മുൻരീതി. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഗവർണർ നയപ്രഖ്യാപനം വായിക്കുമെന്ന് തന്നെയാണ് സർക്കാർ പ്രതീക്ഷ. നയപ്രഖ്യാപന പ്രസംഗം നടത്താനായി ഗവർണറെ രാജ്ഭവനിലെത്തി ക്ഷണിക്കാനുള്ള തിരക്കിട്ട നടപടികൾ ഭരണസിരാകേന്ദ്രങ്ങളിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഗവർണറെ ഔദ്യോഗികമായി ക്ഷണിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളും പൂർത്തീകരിക്കും. ഇതിനു മുമ്പ് പലതവണയും സർക്കാരുമായി ഇടഞ്ഞിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സഭയിലെത്തി എന്റെ സർക്കാരെന്ന് പറഞ്ഞ് ഇടതുഭരണ നേട്ടങ്ങൾ ഉറക്കെ വായിച്ചിട്ടുണ്ട്. ഇത്തവണയും അതുതന്നെ സംഭവിക്കും.